അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ അതാ ജസീനയുടെ ഉപ്പ ഉറക്കിൽ നിന്നുണർന്ന് തേങ്ങിക്കരയുകയാണ്. ഇക്ക, ഭാര്യ ഉണർന്നു. ഇക്ക, എന്തു പറ്റി? ഒന്നുമില്ലടി. ഇക്ക പറയേ, എന്താ, എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടോ? ഹേയ്, ഒന്നുമില്ലടി. എൻ്റെ മോളെ കുറിച്ച് ഞാൻ ഓർത്തു പോയതാ. എൻ്റെ മോൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന ഓരോ നാണയത്തുട്ടുകൾ ഞാൻ എൻ്റെ നിക്ഷേപത്തിൽ വെച്ചിരുന്നത് എൻ്റെ കുട്ടിക്കൊരു തരി പൊന്ന് വാങ്ങി അവളെ ഇറക്കാനായിരുന്നു. പക്ഷേ രാത്രിയിൽ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളാണ് ഞാൻ കാണുന്നത്. എൻ്റെ മോള് ഉപ്പാ എന്ന് പറഞ്ഞ് എൻ്റെ അടുക്കലേക്ക് അത് ഓടി വരികയാണ്. എനിക്കത് സഹിക്കാൻ കഴിയണില്ല. ഞാൻ എൻ്റെ പൊന്നു മോളെ നിക്കാഹ് കഴിപ്പിച്ചിറക്കുന്നതാണ് സ്വപ്നം കാണുന്നത്. പക്ഷേ അതിനു മുമ്പായിട്ട് അവൾ പോയില്ലേ? ഇന്നലെ കിട്ടിയ ആ ഒരു ക്യാഷ്, അതെനിക്ക് സമാധാനമില്ല എൻ്റെ ഫാത്തിമ. എനിക്ക് തോന്നാണ് ആ ഒരു പൈസ കൊണ്ട് എൻ്റെ മോൾക്കൊരു തരി പൊന്ന് വാങ്ങിയാൽ അതവൾ അണിയിക്കാലോ. അതാണ് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കുന്നത്. സത്യമായിട്ടും അതിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ തൊടില്ല. എനിക്കത് വേണ്ട. എൻ്റെ കുട്ടി എനിക്ക് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവൾക്ക് ഞാൻ അതുകൊണ്ട് പൊന്നു വാങ്ങിക്കൊടുക്കും ഓളുടെ നിക്കാഹിന് വേണ്ടിയിട്ട്. ഇക്ക, നിങ്ങൾ എന്തൊക്കെയാ പറയണത്? അവൾ പോയില്ലേ? അവൾക്ക് ഇഷ്ടപ്പെട്ട ചെക്കൻ്റെ കൂടെ അവൾ പോയി. ഇനി അവളെ ഓർത്തിട്ട് കാര്യമില്ല. അവൾ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു അവൻ്റെ കൂടെ. ഞാൻ ഇന്നലെ പറഞ്ഞ ആ പെണ്ണിൻ്റെ അനുഭവം തന്നെയായിരിക്കും ഓൾക്കും. രണ്ട് ഹിന്ദു കുട്ടികളെയാണ് ഓൾ പെറ്റത്. കുറിതൊട്ട് നടക്കുന്ന ആ മക്കളെ കണ്ടപ്പോൾ അതും നല്ലൊരു സോലിഹായ മനുഷ്യൻ്റെ മകളായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളാണ് ആ രണ്ട് മക്കളെ പെറ്റത്. അതും ഹിന്ദു മതത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾ നിരപരാധികളാണ്, പാവങ്ങളാണ്. അവർക്കറിയില്ലല്ലോ അവരുടെ ഉമ്മയും ഉപ്പയും നടത്തുന്ന പോലെയല്ലേ അവരാവുകയുള്ളൂ. എന്തൊക്കെ തന്നെയായാലും മക്കളെ ഞാൻ പറയുന്നില്ല, എന്നാലും എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയിക്കാ ആ ഒരു രംഗം കണ്ടപ്പോൾ. ഉപ്പ വിതുമ്പുന്നു. നമ്മുടെ മകളും ആ രീതിയിൽ കാണാൻ റബ്ബേ വിധി തരല്ലേ, എനിക്കൊരിക്കലും അങ്ങനൊരു മകളെ കാണണ്ട എനിക്ക്. ഇക്ക, അവർ ജീവിക്കുന്നുണ്ടാവും, നമ്മളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ കോടതിയിൽ നിന്ന് അവളുടെ പിന്നാലെ പോയപ്പോൾ അവൾ എന്നെ കാലുകൊണ്ടാണ് തൊഴിച്ച് തള്ളിയിട്ടത്. ഒന്ന് പോയി തരുമോ, ഒന്ന് സുഖമായി ജീവിക്കാനും സമ്മതിക്കാതെ. അതെൻ്റെ നെഞ്ചിലുണ്ട്. ആ ചവിട്ട് കൊണ്ടത് എൻ്റെ നെഞ്ചിലാണിക്ക, സത്യമായിട്ടും. ഫാത്തിമ, ഈയും കൂടെ കരയല്ലേ, എനിക്കാകെ ടെൻഷനാകാണ്. നീ വിഷമിക്കണ്ട, പടച്ചോൻ നമുക്ക് നമ്മളെ ജീവിതത്തിൽ കരുതിയതൊക്കെ വരും. നമുക്ക് ഇനിയുള്ള താഴെ ഉള്ള മക്കളെങ്കിലും നമ്മൾക്ക് ശ്രദ്ധിച്ച് വളർത്താം. ഇക്ക, ഞാൻ ശ്രദ്ധിക്കാണ്ടല്ലോ എൻ്റെ പൊന്നുമോളെ എങ്ങനെയെന്ന് വെച്ചാൽ ശ്രദ്ധിക്കും. പക്ഷേ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിക്കൊക്കെ ചേർന്നപ്പോൾ അവൾ പതുക്കെ പതുക്കെ അവളിൽ മാറ്റം വന്നു തുടങ്ങി. പ്ലസ് ടു വരെ അവൾ മുഖമക്കര ധരിച്ചായിരുന്നു പോയിരുന്നത്. പക്ഷെ ഡിഗ്രിക്ക് ചേർന്നപ്പോൾ അവളുടെ ക്ലാസ്സിലെ കുട്ടികളൊന്നും മഫ്ത ധരിച്ച് വരാറില്ല, ഹിജാബ് ധരിക്കാറില്ല എന്ന് പറഞ്ഞ് പതുക്കെ പതുക്കെ അതിൽ നിന്ന് അവൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഞാൻ ഉപദേശിക്കും എപ്പോഴും, മോളെ മുടി കാണിക്കല്ലേ മോളെ, മുടി കാണിച്ചു പോവല്ലേ, അതങ്ങനെ കുത്തിക്കൂടെ, കുത്തി അവിടെ കിടക്കൂലേ, ഇതിങ്ങനെ തട്ടം തലയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇടാൻ വേണ്ടി നിൽക്കണ്ടല്ലോ, അതങ്ങോട്ട് കുത്തിക്കാളാ. ഇതുവരെ എൻ്റെ കുട്ടി അങ്ങനെ ഇരുന്നല്ലേ നടന്നത്, ഇപ്പം എന്താ വലിയ കുട്ടിയപ്പോ മറവൊക്കെ പോവാണോ? പലവട്ടം ഞാൻ പറയുമ്പോഴും അവൾ എന്നോട് പറയും, ഉമ്മ പ്ലീസ് നിങ്ങളൊന്നും മിണ്ടാതിരിക്കുവോ, എൻ്റെ ക്ലാസ്സിൽ ഒരു കുട്ടിയും കുത്താറില്ല, ഞാൻ മാത്രം ഇങ്ങനെ മൊക്കനെയൊക്കെ കുത്തി ഇങ്ങനെ നടക്കണ ചെറിയ കുട്ടികളെ പോലെ. എല്ലാവരും നല്ല ഫാഷനിലാണ്, ഞാൻ അത്രയൊന്നും ഇല്ലെങ്കിലും ചെറുതായെങ്കിലും. എന്താ ഉമ്മ ഇങ്ങനെ? അവൾ എൻ്റെ നേർക്ക് ചാടുമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരാൾ കാണാനുണ്ട് എന്നുള്ള കാര്യം ഞമ്മക്കറിയില്ലല്ലോ. പാവം ഉസ്താദ്, ഷെഫി ഉസ്താദ് ഒരുപാട് ആഗ്രഹിച്ചതും അവളെ ഇഷ്ടപ്പെട്ടതും അതൊക്കെ അവളുടെ മറവും വസ്ത്രധാരണവും കണ്ടിട്ടാണ്. പ്ലസ് ടു എന്നൊക്കെ എത്ര സുന്ദരിയായ മോള് മഫ്ത കുത്തിയൊക്കെ പോകുമ്പോൾ എന്ത് രസമായിരുന്നു കാണാൻ. പിന്നീട് പാവം ആ ഉസ്താദിന് തന്നെ മനസ്സിലായി അവളാകെ മാറിയെന്ന്. പക്ഷെ ഇങ്ങനെ ജെസ്സി അവൾ പോയി, സാരല്ല ഫാത്തിമ, ഈ കരയല്ലേ, ഞമ്മളെ മക്കൾക്ക് ഇനിയുള്ള മക്കൾക്കെങ്കിലും പടച്ച റബ്ബ് ഹിദായത്ത് നൽകട്ടെ. അവൾ അങ്ങനെ പോയി കഴിഞ്ഞല്ലോ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പടച്ചോൻ വിചാരിച്ചാലേ ഹിദായത്ത് കിട്ടുള്ളൂ, അങ്ങനെ കൂട്ടിയാൽ മതി. ആ പാതിരാത്രിയിൽ ആ ഉമ്മയും ഉപ്പയും ആ സമയവും അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, റബ്ബേ ഞങ്ങളെ കുട്ടിക്ക് നീ ഹിദായത്ത് നൽകണേ, തിരിച്ചു നൽകണേ റബ്ബേ, ഞങ്ങളെ കുട്ടിക്ക് നല്ല ബുദ്ധി തോന്നി അവൾ തിരിച്ചു വരണേ. ഇപ്പോഴും ആ ഉമ്മയും ഉപ്പയും അവളെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞങ്ങളുടെ പൊന്നുമോള് ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ അടുക്കിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ അവർക്ക് നന്നായുണ്ട്. ഇക്ക ഒന്നുകൂടെ കിടന്നോളി, സമയമായിട്ടില്ലല്ലോ, പാതിരാത്രിയാണ്, തഹജ്ജുദിന് സമയമായിട്ടില്ല, വരി ഒന്നും കൂടി കിടക്കുക, അതായിരിക്കും നല്ലത്. നിങ്ങൾ ഈ ടെൻഷനായി ആയി എന്തായി തീരും എനിക്കറിയണില്ല. ഇക്ക നമുക്ക് വേറെ മൂന്ന് മക്കൾ താഴെയുണ്ട് കേട്ടോ, ആ മക്കൾക്ക് യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവും വരാത്ത രീതിയിൽ നമ്മൾക്ക് അവരെ വളർത്തണം എന്നും ചോദിക്കും, ഇത്താത്ത വരുമോ ഇത്താത്ത വരുമോന്ന്. ഇക്ക സാരല്ല, എൻ്റെ എനിക്ക് ഫാത്തിമ ഈ കരയല്ലിഞ്ഞി, ഈയും കൂടെ കരഞ്ഞാൽ. ആ പിതാവും മാതാവും ആ രാത്രി മുഴുവൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം അങ്ങകലെ അറേബ്യയുടെ അങ്ങേ തലയിൽ ആ ഒരു ഷെഡിനുള്ളിൽ താമസിക്കുന്ന ഫർസാന, അവൾക്ക് അവിടെയുള്ള കുട്ടികളോടും അവിടെയുള്ള സ്ത്രീകളോടൊക്കെ ഏറെക്കുറെ പരിചയമായി തുടങ്ങി. എല്ലാവരും അവളെ വിളിക്കുവാൻ തുടങ്ങി, ഫർസാന.
ഫർസാന എന്ന് പറയുമ്പോൾ അവൾക്ക് അത്ര വലിയ ഭാരമുള്ള ജോലിയൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഇടയ്ക്കിടെ അറബി ഒന്ന് വരും, എന്തെങ്കിലും പാരിതോഷികങ്ങൾ അവർക്കെല്ലാം നൽകും. പക്ഷേ ക്യാഷ് കിട്ടുന്നത് അടുത്ത മാസമാണ്. ആ ദിവസം അറബി കൊണ്ടുവന്ന എന്തോ ഒരു ഫുഡ് അവൾ കഴിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയും തോന്നുന്നുണ്ട്. അവൾ പെട്ടെന്നത് മനസ്സിലാക്കി. പഠിച്ചോനെ, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ, പലപ്പോഴും ഞാനത് മറന്നു പോകുന്നു. ഇവിടുത്തെ ഈ അന്തരീക്ഷവും ഇവരുടെ ഒരു സ്വഭാവവും പെരുമാറ്റവും കാരണം ഞാൻ എൻ്റെ എല്ലാ വിഷമങ്ങളും മറന്നു പോവുകയാണ്. ഒരിക്കലെങ്കിലും ഉമ്മാക്ക് ഉപ്പാക്കൊന്ന് വിളിക്കണമെന്ന് തോന്നും പലതവണ. പിന്നീടാകാം എന്ന് കരുതും. ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യത്തെ സാലറി കൂടി കിട്ടട്ടെ, എന്നിട്ടാകാം. അന്നും അറബി അവളിരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് വന്നു. ഫർസാന, അറബി സന്തോഷത്തോടെ അവളെ വിളിച്ചു. അവളോട് അറബിയിൽ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഫാമിലിയെ കുറിച്ചാണെന്ന് തോന്നുന്നു. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. Father, mother and sisters, one brother. മാഷാ അല്ലാ, മബ്രൂക്ക്, അറബി അവളോട് പറഞ്ഞു. ഇംഗ്ലീഷ് അല്പം അറിയുന്നത് കൊണ്ട് തന്നെ അവളത് പറഞ്ഞൊപ്പിച്ചു. ആ മസറയിലെ ആടുകളെയും ഒട്ടകങ്ങളെയും എല്ലാം അവൾക്ക് പരിചയമായി തുടങ്ങി. അവളെ കാണുമ്പോഴേ അവർ സ്നേഹത്തോടെ തലയാട്ടുകയും വാലാട്ടുകയൊക്കെ ചെയ്യും. അവൾ അവർക്ക് വെള്ളം കൊടുക്കുകയും ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന ജോലിയാണ് അവർക്കുള്ളത്. ഗോതമ്പൊക്കെ പുഴുങ്ങിയിട്ടും പച്ച പുല്ലായിട്ടും ഒക്കെ എല്ലാ ഒട്ടകങ്ങൾക്കും ആടുകൾക്കുമെല്ലാം അവൾ ഇട്ടുകൊടുക്കും. ശരിക്കും അവരൊക്കെ അവളോട് ഇണങ്ങിക്കഴിഞ്ഞു. ദൂരെ നിന്ന് ഭക്ഷണങ്ങൾ കൊണ്ടുവരുന്നൊക്കെ ഡ്യൂട്ടി പലർക്കുമുണ്ട്. ക്ലീനിങ് അതൊന്നും അവൾക്കില്ല. അവൾക്ക് ഭക്ഷണം എല്ലാ പാത്രത്തിലും എത്തിച്ചു കൊടുക്കണം, അതാണ്. എങ്കിലും അത്യാവശ്യം നടക്കാനുണ്ട്. ഒരുപാടുണ്ടായതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി. എങ്കിലും ഫർസാന ആ ഒരു മസറയിലെ ആളുകൾക്കെല്ലാം വളരെയധികം പ്രിയപ്പെട്ടവളായിരുന്നു. എല്ലാവരും അവളെ സ്നേഹത്തോടെ വിളിക്കും ഫർസാന. എന്താണെന്നറിയില്ല, നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ അവൾക്ക് ശരിക്കും വല്ലാത്തൊരു അനുഭൂതിയാണ് അവിടെ ഉണ്ടായത്. അവിടെ പേടിച്ച് വിറച്ച് കഴിഞ്ഞിരുന്ന ആ ഒരു കാലം, ആ കുടിലുകളിൽ പഠിച്ചോനെ, രാജേഷും അവൻ്റെ അനുയായികളും എന്നെ കൊണ്ടുപോകും. ആ രാത്രിയിൽ അവൾ ആ ഗോഡൗണിനുള്ളിൽ കിടക്കുന്ന സമയം അവൾ ശരിക്കും രാജേഷിനെ അതാ സ്വപ്നത്തിൽ കാണുകയാണ്. എടീ, നീ എവിടെയാണെങ്കിലും നിന്നെ കണ്ടുപിടിക്കും.
എൻ്റെ ബോസിന് നിന്നെ കൊടുത്തിട്ട് എനിക്ക് വിശ്രമമുള്ളൂ. നീ എവിടെ പോയി ഒളിച്ചാലും ശരി, നിന്നെ ഞാൻ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ നിന്നെ അരിഞ്ഞു തള്ളും, നോക്കിക്കോ. അവൻ്റെ ആ ഭീഷണിയുടെ സ്വരം കേട്ടുകൊണ്ട് അവൾ ഞെട്ടി ഉണർന്നു. റബ്ബേ, ഇങ്ങോട്ടും എത്തുമോ? ഹേയ്, ഇങ്ങോട്ടെത്താൻ വഴിയില്ല, ഇതൊരുപാട് ഒരുപാട് ഉള്ളിലാണ്. അവൾ അവിടെ ഇരുന്ന് വിയർക്കുന്നുണ്ടായിരുന്നു. കൂടെയുണ്ടായിരുന്ന ആ ഒരു സ്ത്രീ അവളോട് ചോദിച്ചു, എന്ത് പറ്റി ഫർസാന? ഹേയ്, ഒന്നുമില്ല, വെള്ളം വേണോ എന്നുള്ള രീതിയിൽ അവർ നല്ല ഹെൽപ്പാണ് ചെയ്തിരുന്നത്. അവളാകെ വിയർത്തിരുന്നു. എന്തോ പറ്റിയിട്ടുണ്ട് കുട്ടിക്ക് എന്നുള്ള രീതിയിൽ അടുത്തുള്ള സ്ത്രീയും ഉണർന്നു. എന്തു പറ്റി എന്നുള്ള രീതിയിൽ അവരും ചോദിക്കുന്നു. എത്ര നല്ല സ്നേഹമുള്ള മനുഷ്യർ റബ്ബേ, ദുനിയാവിൽ ഇങ്ങനെയുള്ള മനുഷ്യരും ഉണ്ടാകുമല്ലോ. എത്ര സ്നേഹത്തോടെയാണ് അവരെന്നെ നോക്കുന്നത്. അപ്പോഴേക്കും ഒരു സ്ത്രീ പോയിട്ട് അവൾക്ക് ചുടുവെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഇത് കുടിച്ചോ മോളെ എന്ന് പറഞ്ഞു. വിശക്കുന്നുണ്ടോ എന്നും ചോദിച്ചു. അവൾ ആ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് എന്തൊക്കെയോ പ്രയാസം നേരിട്ടു. അവൾക്ക് ഛർദ്ദിക്കാൻ വരുന്നത് പോലെ. അവൾ വേഗം പുറത്തേക്കോടി ഛർദ്ദിക്കുവാൻ വേണ്ടി നിൽക്കുന്നു. കൂടെ ആ സ്ത്രീകളും വന്നു. എന്തു പറ്റിയാവോ, ആ കുട്ടിക്ക് എന്തോ ഛർദിയുണ്ട്. സംഭവം മറ്റൊന്നുമല്ലായിരുന്നു, ഇതുവരെയായിട്ട് ഛർദി നിന്നു എന്ന് കരുതിയതാണ്. പക്ഷെ ഇപ്പോഴതാ അവൾക്ക് കൈകാലുകൾ കുഴയാൻ തുടങ്ങി. പഠിച്ചോനെ, അയാളുടെ ആ തെണ്ടിയുടെ കുഞ്ഞിനെയാണല്ലോ ഞാൻ ഗർഭം ചുമന്നിരിക്കുന്നത്, പക്ഷേ എൻ്റെയും കുഞ്ഞാണല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് ആ കുഞ്ഞിനെ സംരക്ഷിക്കണമെന്ന് തോന്നിത്തുടങ്ങി. എന്തായാലും വേണ്ടില്ല, തൻ്റെ പ്രസവവും കാര്യങ്ങളും അതെല്ലാം ഇവിടെ അങ്ങ് കഴിയണം. പക്ഷേ ഇവരോടൊക്കെ എന്ത് പറയും ഞാൻ, എനിക്കറിയുന്നില്ല. ഫർസാന അവിടെ ക്ഷീണിച്ചിരിക്കുമ്പോൾ അവർ ഒരുത്തി ചോദിച്ചു, എന്താ മോളെ ഛർദ്ദിച്ചത്, എന്തെങ്കിലും? അവൾക്ക് പറയാമായിരുന്നു, ഞാനൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിയതാണ്, അങ്ങനെ ഞാൻ ഗർഭിണിയായതാണ്, പിന്നീട് ഞാൻ ഇങ്ങോട്ട് രക്ഷപ്പെട്ടതാണ് അവനെന്നെ ഉപദ്രവിക്കാൻ വന്നപ്പോൾ. അങ്ങനെ പറഞ്ഞാൽ വേണ്ട, എല്ലാവരും എന്നെ വെറുക്കും. തൽക്കാലം ഒരു കളവ് പറഞ്ഞാലോ? എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, ഞാൻ ഗർഭിണിയാണ്, എനിക്കാരുമില്ല. അത് പറഞ്ഞാലോ? ഹേയ് വേണ്ട, കളവ് പറയാന്ന് വെച്ചാൽ അത് അതിനേക്കാൾ പ്രയാസമാണ്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നല്ലേ. എത്ര ദിവസം ഇങ്ങനെ വിചാരിച്ച് പിടിച്ചു നിൽക്കും. പക്ഷേ ഫർസാന സ്കെൽറ്റായതുകൊണ്ട് തന്നെ അവളുടെ ഗർഭം പുറത്തേക്ക് കാണുന്നൊന്നുമില്ല, ഉണ്ടായി വരുന്നതല്ലേ ഉള്ളൂ. എന്തായാലും കുറച്ച് കഴിയുമല്ലോ. ആ ഒരു രഹസ്യം അവൾ കഴിയുന്നതും മറച്ചു വെച്ചുകൊണ്ടേയിരുന്നു. ഛർദ്ദിക്കാനൊക്കെ വരുമ്പോൾ അവൾ ഓടി രക്ഷപ്പെടും ആ ഭാഗത്ത് നിന്ന്. എന്നിട്ട് ആരും അറിയാത്ത രീതിയിൽ അങ്ങനെയൊക്കെയാണ് അവൾ കഴിഞ്ഞുകൂടിയിരുന്നത്.
അന്ന് വൈകുന്നേരം അവരെല്ലാവരും കൂടി അവരുടെ ജോലിയെല്ലാം കഴിഞ്ഞ് ഫ്രഷായി അവരൊരു ഒഴിഞ്ഞ മരുഭൂമിയുടെ ആ ഒരു ഭാഗത്തേക്ക് എല്ലാവരും ഉത്സാഹത്തോടെ നടക്കുകയാണ്. കൂട്ടത്തിൽ ഫർസാനയും. എല്ലാവർക്കും ഫർസാനയെ നല്ല കാര്യമാണ്. അവർ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് അവിടെയൊക്കെ നിൽക്കുകയാണ്. ശരിക്കും ഫർസാന അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിപ്പോയി. പക്ഷെ അവിടെയുള്ളവരെല്ലാം കാട്ടറബികളിൽ പെട്ടവരും അതുപോലെ സ്കിന്നിന് ഡാർക്ക് കളറുള്ളവരുമായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരുന്നു ഫർസാനയുടെ സ്കിന്നും അവളുടെ മുഖഷേപ്പുമെല്ലാം. അല്പം ഭീകരമായ രീതിയിലുള്ള കാഴ്ചകൾ ഉള്ള ആളുകളായിരുന്നു അവിടെ കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. എങ്കിലും അവരുടെ മനസ്സ് നല്ലതായിരുന്നു. അതവൾക്ക് മനസ്സിലായി. അതിലൂടെ ഫർസാന നടക്കുമ്പോൾ അവൾ അവിടെ പതുക്കെ ഒന്നിരുന്നു. അസ്തമിക്കാനായ ആ ഒരു സൂര്യനെ നോക്കിക്കൊണ്ട് അവൾ വിചാരിച്ചു, ഉസ്താദ്, ഷെഫി ഉസ്താദ്, അദ്ദേഹത്തിന് എന്നെ വലിയ ഇഷ്ടമായിരുന്നു. എനിക്ക് അങ്ങോട്ടും എന്തെന്നറിയില്ല, പെട്ടുപോയി അവൻ്റെ കെണിയിൽ, ഗർഭിണിയുമായി. വല്ലാത്തൊരു ചതിയായി പോയത് ഞാനായിട്ട് തന്നെ. പഠിച്ചോനെ, ഒരു പെൺകുട്ടിക്കും ഇങ്ങനെയൊരു ഗതി നീ വരുത്തല്ലേ അല്ലാ. ഒരുപാട് പെൺകുട്ടികളോട് വിളിച്ച് പറയണമെന്ന് എനിക്ക് തോന്നാണ്. ആരും പെട്ടുപോവരുത് കേട്ടോ ചതിയിൽ. അവനവൻ്റെ ഉമ്മയും ഉപ്പയും കല്യാണം കഴിച്ചു തരുന്ന ആളെ മാത്രം സ്വീകരിച്ചാൽ മതി. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് അന്യജാതിക്കാരുടെ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ രക്ഷയില്ല മക്കളെ, നമ്മൾ പെട്ടുപോവും. അവൾക്ക് അതിനെക്കുറിച്ച് ഒരു പുസ്തകം എഴുതണമെന്ന് തോന്നുകയാണ്. എൻ്റെ കഥ, അന്യമതസ്ഥൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ പെണ്ണിൻ്റെ കഥ അവൾക്ക് തോന്നുകയാണ്. അത് എഴുതിയിട്ട് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരു പെൺകുട്ടിയും ചതിയിൽ പെടാൻ പാടില്ല. അതും മുസ്ലിം പെണ്ണായ ഞാൻ, ദീനീബോധമുള്ള വീട്ടിലെ ഒരു പുത്രിയായ ഞാനൊരിക്കലും ഹേയ് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതെല്ലാവർക്കും ഒരു മാതൃകയാക്കി കൊടുക്കണം. കാരണം ഒരാൾക്കും ഈ ഒരു ഗതി വരരുത്, എൻ്റെ അനുഭവം ഒരാൾക്കുണ്ടാവരുത്. അതിനു വേണ്ടിയിട്ട് തൻ്റെ നേരെ നോക്കി ഷെഫി ഉസ്താദ് ചിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നുന്നു. എത്ര നല്ല സുന്ദരനായൊരു ഉസ്താദായിരുന്നു റബ്ബേ. ആ തൂവെള്ള വസ്ത്രവും തൂവെള്ള തലയിൽ കെട്ടും ധരിച്ചുകൊണ്ട് അതിലെ പോകുമ്പോൾ അറിയാതെ ഞാനാണ് അദ്ദേഹത്തെ നോക്കിപ്പോയത്. സ്വാലിഹായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഒരു നോക്കു കാണുവാൻ വേണ്ടിയിട്ട് ഞാൻ ആ വഴിയരികിൽ കാത്തിരിക്കും. ആദ്യമൊക്കെ അദ്ദേഹം എന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് ഞാനായിട്ട് തന്നെ അദ്ദേഹത്തോട് എൻ്റെ ഇഷ്ടം പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിനും എന്നോട് വലിയൊരു ഇഷ്ടമായി മാറി. പിന്നീടത് ഒരിക്കലും പിരിയാൻ പറ്റാത്ത രീതിയിലായി. പക്ഷേ എനിക്ക് തോന്നി ഉസ്താദുമാരുടെ കൂടെയുള്ള ജീവിതം ഹേ അത് നടക്കില്ല. അവരൊക്കെ കൂട്ടിലടച്ച കിളികളെ പോലെ കെട്ടിയിട്ടവരായിരിക്കും അവരുടെ ഭാര്യമാർ. ഒരു ബൈക്ക് യാത്ര പോലും നടക്കില്ല എന്നൊക്കെ കരുതി. അങ്ങനെ ഞാനതാ അപ്പോഴേക്കും രാജേഷിൻ്റെ കെണിയിൽ വീണ് കഴിഞ്ഞിരുന്നു. അവനെ എനിക്ക് മറക്കാൻ പറ്റാത്ത രീതിയിൽ അവൻ എന്നെ നെഞ്ചോട് ചേർത്തു. അവൻ്റെ കൂടെ ഞാനങ്ങ് ഇറങ്ങിപ്പോയി, എല്ലാം ഉപേക്ഷിച്ച്. ഇപ്പോഴെല്ലാം നഷ്ടപ്പെട്ടവളായിക്കൊണ്ട് ഞാനിതാ ഇവിടെ. ഉസ്താദുമില്ല, കുടുംബവുമില്ല, ജീവിതവുമില്ല. ഞാൻ ഈ ആടുകളുടെയും ഒട്ടകങ്ങളുടെയും ഇടയിൽ കിടന്ന് ഇവരോടൊപ്പം ജീവിക്കുന്നു. ഈ മനുഷ്യർക്ക് അല്പം ദയുള്ളത് കൊണ്ട് മാത്രം ഞാനിവിടെ നിന്ന് പോവുകയാണ്. അവൾ അവളുടെ മനസ്സാക്ഷിയെ തന്നെ ചോദ്യം ചെയ്തു. ജസീന, എന്തിനായിരുന്നു ഇങ്ങനെയൊക്കെ? നീ ആരാണെന്ന് നിനക്കറിയില്ലായിരുന്നേ? നിന്റെ ബുദ്ധി എങ്ങോട്ടാ പോയത്? ഒരിക്കലും വീഴാൻ പറ്റാത്തൊരു കെണിയിലാണ് നീ വീണു പോയത്. ഇനി ജീവിക്കണം ഒറ്റക്ക്, അതേ മതിയാവൂ. നിനക്ക് ആശ്രയിക്കാൻ ഒരാളുണ്ടാവില്ല. നിന്റെ ജീവിതം എല്ലാം, സന്തോഷ ജീവിതമെല്ലാം കഴിഞ്ഞു. പാവം ഉസ്താദിനെ പോലും നീ ചതിച്ചില്ലേ? നീ വഞ്ചകിയല്ലേ? അതുകൊണ്ട് ഒറ്റയ്ക്ക് എല്ലാം അനുഭവിക്കുക. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ അതാ ഉതിർന്നു വീഴുന്നു. പലപ്പോഴും ഉമ്മയെ കാണണം, ഉപ്പയെ കാണണം, കുഞ്ഞനിയത്തിമാരെ കാണണം, കുഞ്ഞനിയനെ കാണണം കാണണം ഷെഫി ഉസ്താദിനെ കാണണം എന്നൊക്കെ മനസ്സൊരുപാട് ആഗ്രഹിക്കും. പക്ഷേ കാണാൻ പറ്റില്ലല്ലോ. ഞാനായിട്ട് ഉപേക്ഷിച്ചു പോന്നില്ലേ എൻ്റെ കുടുംബം? അവരെത്ര കരയുന്നുണ്ടാവും, എത്ര സങ്കടപ്പെടുന്നുണ്ടാവും. റബ്ബേ, എൻ്റെ വിധി ഒരു കുട്ടിക്കും നീ വരുത്തല്ലേ അല്ലാ. എന്തായിരിക്കും നമ്മുടെ ഫർസാനയുടെ ഇനിയുള്ള ജീവിതം? അവൾ ഇനി എങ്ങോട്ട് പോകും? കാലാകാലം ആ ഒട്ടകങ്ങളുടെയും ആടുകളുടെയും ഇടയിൽ കഴിയേണ്ടി വരുമോ? നാട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ലല്ലോ. രാജേഷ് കണ്ടാൽ അവളെ പിടിച്ചു കൊണ്ടുപോകും. അവളുടെ ജീവിതം ഇനി എന്തായിത്തീരും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.